ഇതെന്താ?
ഇതിങ്ങനാണെങ്കിൽ നിർത്തിക്കാളിട്ടോ. ഇത് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ.
ഇതെന്താ സംഭവം?
ഇത് പൈസ കൊടുത്ത് ഇങ്ങോട്ട് എത്തേണ്ടത്. ഇതിങ്ങനെ ഒരാൾ വലിച്ചോണ്ടിരിക. എന്താ? അല്ല, കാണുമ്പോ അമ്മക്കൊരു വിഷമമുണ്ട്, അതുകൊണ്ട് പറഞ്ഞാണ്.
ഇത് ആരും തറവാടൊന്നല്ല, ഞങ്ങൾ നികുതി പണം ഉണ്ടാക്കിയതാണ്. ഞങ്ങൾ പ്രയാസം ഉണ്ടാവും, അതാ പ്രശ്നം.
പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ നേരെ
അല്ല, ഇങ്ങോട്ട് പറഞ്ഞല്ലോ. ഞങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞോ? ഞങ്ങൾ നിങ്ങളോട് പറഞ്ഞോ?
പിന്നെ എന്നോടല്ല, പിന്നെ ആരോടും?
എന്ത് പറയണത്? ഇത് പറയാൻ അവകാശമല്ലേ?
നിങ്ങൾ പറഞ്ഞോ?
ഇത് പറയാൻ അവകാശം. അതാണ് ഒരു കുട്ടിയെ ചെവിട് പോയത്.
അവിടെ പോയി പറഞ്ഞു.
അവിടെ പറയണം നമ്മള്. അത് പറയാനത് പറയും. പക്ഷേ ഈ സ്വഭാവം ശരിയില്ല. ഇത് നാട് വേറെ, നിങ്ങൾ ഓർത്തോളൂ.
കണ്ടോ, സ്റ്റാഫ് അവിടെ തളർന്ന് വൈച്ചേന്ന് വിളിക്കണതാ.
ആർക്കാ വീഡിയോ എടുക്കി.
നിങ്ങൾക്ക് ഇവിടെ ബോട്ട് വന്നിട്ട് ഒരു കുട്ടി അവിടെ കയറിയപ്പം പ്രശ്നം ഉണ്ടായിരുന്നില്ല.
ഏത് ബോട്ട്?
ഈ ബോട്ട് വന്നിട്ട് ഒരു കുട്ടിയെ മടിച്ചപ്പം പ്രശ്നം ഉണ്ടായിരുന്നില്ല.
അത് പാടില്ലല്ലോ. ഇത് ഇത്ര സംഭവം പാടുണ്ടോ? ഈ ബോട്ട് പുഴയിലോടാ, റോഡിൽ ഓടാനുള്ള ബോട്ടല്ല.